നവകേരള യാത്രക്കിടെ പ്രതിഷേധക്കാരെ മർദ്ദിച്ച ഗൺമാന്മാരെ സംരക്ഷിക്കാനുള്ള നീക്കത്തിൽ ആശ്ചര്യമില്ലെന്ന് മർദ്ദനമേറ്റ കെ എസ് യു ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് A D തോമസ്. നീതിക്കായി ഏതറ്റം വരെയും പോകും. കേസ് അവസാനിപ്പിക്കാനുള്ള നീക്കത്തിനെതിരെ കോടതിയിൽ തടസ്സ ഹർജി നൽകുമെന്ന് A D തോമസ് വ്യക്തമാക്കി.
പരമാവധി ഞങ്ങളെ അവഗണിച്ച് എത്രത്തോളം ആ, മാറ്റി നിർത്താൻ പറ്റുമോ അങ്ങനെയെല്ലാം ആ, ഈ കേസിൻ്റെ അന്വേഷണ കാലയളവിൽ അദ്ദേഹം ചെയ്തിരുന്നു. അതിനുശേഷം ഞങ്ങൾ പലതവണയായി സി ഡിയിലും അതുപോലെ തന്നെ പെൻഡ്രൈവിലും ഈ വിഷ്വലെല്ലാം ഈ പോലീസ് ക്രൈംബ്രാഞ്ചിന് നൽകിയിരുന്നു. പക്ഷേ അവർ പറയുന്നത് ആ, ഒരു തരത്തിലുമുള്ള ആ, തെളിവില്ല, മുഖ്യമന്ത്രിയുടെ വാഹനത്തെ K S U Youth Congress ഗുണ്ടകൾ ആക്രമിച്ചതുകൊണ്ട് അതിൽ നിന്ന് രക്ഷ മുഖ്യമന്ത്രിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് ഗൺമാൻ പുറത്തിറങ്ങി അടിച്ചിരിക്കുന്നു എന്നുള്ള ആ, ഒരു വ്യത്യസ്തമായൊരു വാദഗതി. നമുക്കതിൽ ആ, ആശ്ചര്യവും പ്രതിഷേധവുമുണ്ട്.
മനീഷ് മൊഹിബാൽ ആലപ്പുഴയിൽ നിന്നും ചേരുകയാണ്. മനീഷ്, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning S K N. നമ്മൾ കഴിഞ്ഞ ഡിസംബർ മാസം പതിനഞ്ചാം തീയതിയായിരുന്നു നവകേരള സദസ്സ് യാത്രക്കിടെ മുഖ്യമന്ത്രി കടന്നു പോകുമ്പോൾ അകമ്പടി വാഹനത്തിന്റെ പിന്നാലെ വന്ന വാഹനത്തിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരായിട്ടുള്ള അനിൽ കല്ലിയൂരും സന്ദീപും ഇറങ്ങി വന്ന് മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ കരിങ്കൊടി കാണിച്ച രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കെ എസ് യുവിൻ്റെ ജില്ലാ പ്രസിഡന്റ് A D തോമസിനെ, അജയ് ജുവൽ കുര്യാക്കോസിനെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കേരളത്തിലെ പൊതുസമൂഹം മുഴുവൻ കണ്ടതാണ്. ആ സംഭവവുമായി ബന്ധപ്പെട്ട് ആദ്യം പോലീസ് കേസെടുക്കാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് കോടതിയുടെ നിർദ്ദേശപ്രകാരം പോലീസ് ആലപ്പുഴ സൗത്ത് പോലീസ് കേസെടുത്തു. പിന്നീട് കേസ് അന്വേഷണം തുടങ്ങിയത് ആലപ്പുഴ സൗത്ത് പോലീസ് ആണെങ്കിലും പിന്നീട് ക്രൈംബ്രാഞ്ചിന് കേസ് കൈ കൈമാറി. ആ കേസിൽ ഒരു തവണ പോലും പോലീസ് സംഘത്തിന് അടുത്ത് മൊഴി രേഖപ്പെടുത്താൻ പോലും ഈ ഗൺമാന്മാർ എത്തിയിരുന്നില്ല. പിന്നീട് തിരുവനന്തപുരത്ത് അവരുടെ സൗകര്യ അനുസരണം അവിടെ എത്തിയായിരുന്നു തെളിവ് ശേഖരണം അല്ലെങ്കിൽ മൊഴി രേഖപ്പെടുത്തൽ അടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് നീങ്ങിയത്. ഇതാ ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മാസമാണ് crime branch Alappuzha judicial first class magistrate കോടതിയിൽ കേസ് ഒഴിവാക്കണം, കേസ് തീർക്കണം, ഈ കേസുമായി ബന്ധപ്പെട്ട തെളിവുകളൊന്നുമില്ല, ദൃശ്യങ്ങളൊന്നും നിലവിൽ ലഭിച്ചിട്ടില്ല എന്ന റെഫറൻസ് റിപ്പോർട്ട് കോടതിയിൽ നൽകിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവർ ഇതിൽ നൽകുന്ന വിശദീകരണം മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ കല്ലിയൂരും സന്ദീപും അകമ്പടി വാഹനത്തിൽ നിന്നും ലാത്തിയുമായി ഇറങ്ങിയത് മുഖ്യമന്ത്രിയുടെ സുരക്ഷ കണക്കിലെടുത്തുകൊണ്ടാണ്, അതിന് പ്രത്യേക ഓർഡർ ഉള്ളത് കൊണ്ടാണ്, മുഖ്യമന്ത്രിയുടെ ജീവന് തന്നെ ഭീഷണിയായതുകൊണ്ടാണ് ഈ രീതിയിൽ ഇവരെ മർദ്ദിച്ചതെന്നാണ്. അങ്ങനെ ദൃശ്യങ്ങൾ ലഭിച്ചില്ല എന്ന് പറയുമ്പോൾ ഇവിടെ മാധ്യമങ്ങളടക്കം പൊതുസമൂഹം ആ അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളടക്കം ആ ദൃശ്യങ്ങൾ എല്ലാവരും കണ്ടതാണ്. ഇനി അതല്ലെങ്കിൽ മർദ്ദനത്തിനിരയായ പരാതിക്കാരത് പെൺഡ്രൈവിലും സി ഡിയിലുമാക്കി അന്വേഷണ സംഘത്തിന് നൽകിയതാണ്. അപ്പോൾ അത് കോടതിയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ആ രീതിയിൽ അത് കോടതിയിൽ സമർത്ഥിച്ചു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇതുമായി ബന്ധപ്പെട്ട തടസ്സ ഹർജി ഈ മാസം പതിനേഴിന് അതേ കോടതിയിൽ തന്നെ നൽകും. ഒപ്പം തന്നെ ഈ ഇങ്ങനെ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച പോലീസ് ഉദ്യോഗസ്ഥർ ആലപ്പുഴ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിക്കെതിരെ കൂടി നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഉള്ള ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷ കോടതിയിൽ നൽകും. അത്തരം നീക്കത്തിലേക്ക് കൂടി നീങ്ങുകയാണ് കെ എസ് യു. ഇതിനെതിരെ സംസ്ഥാന വ്യാപകമായി വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമെന്ന് കൂടി പറയുന്നുണ്ട്. അന്ന് കരിങ്കൊടി കാണിച്ചതിനായിരുന്നു നിരായുധരായിട്ടുള്ള ഇവരെ പോലീസ് സംഘം അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ കല്ലിയൂരും സന്ദീപും ചേർന്ന് മർദ്ദിച്ചത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ തന്നെ പോലീസ് ഒത്തുകളിക്കുകയാണെന്ന ആരോപണമാണുള്ളത്. മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒപ്പം തന്നെ എം ആർ അജിത് കുമാർ ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിൽ ഇങ്ങനെ ഒരു സ്ഥിതി ഉണ്ടാകുക എന്നത് ആശ്ചര്യമില്ലെന്ന് കൂടി പ്രതികരിക്കുകയാണ് ഇവർ. S K
Manish മഹിപാലാണ് വിവരങ്ങൾ നൽകിയത്.